ചോദ്യം 1. വട്ടത്തിൽ ചുവട്ടുമ്പോൾ നീളത്തിലോടും, എന്താണത്? കൂട്ടുകാരെ, ഉത്തരം പറയൂ.
ഉത്തരം സൈക്കിൾ.
ചോദ്യം 2. ആളെ കണ്ടാൽ കൂവി വിളിക്കും, കൈ കാണിച്ചാൽ നിർത്തും. ഉത്തരം പറയാമോ?
ഉത്തരം ബസ്.
ചോദ്യം 3. മണിയടിച്ചാൽ മലമ്പാമ്പോടും, എന്താണത്? ഉത്തരം പറയാമോ?
ഉത്തരം തീവണ്ടി.
ചോദ്യം 4. ചവിട്ടുന്നവനെ ഏറ്റി നടക്കും, എന്താണത്? ചോദ്യം ഒന്നുകൂടി പറയാം. ചവിട്ടുന്നവനെ ഏറ്റി നടക്കും, എന്താണത്? ഉത്തരം?
ഉത്തരം സൈക്കിൾ.
ചോദ്യം 5. മൂളും വണ്ടി മുച്ചക്ര വണ്ടി, മൂളും വണ്ടി മുച്ചക്ര വണ്ടി, എന്താണത്? ഉത്തരം പറയാമോ?
ഉത്തരം ഓട്ടോറിക്ഷ.
ചോദ്യം 6. പക്ഷികളെ പോലെ കടലും കാടും താണ്ടി പറക്കും, ഞാനാര്? ചോദ്യം ഒന്നുകൂടി പറയാം. പക്ഷികളെ പോലെ കടലും കാടും താണ്ടി പറക്കും ഞാൻ, ഞാനാര്?
ഉത്തരം വിമാനം.
ചോദ്യം 7. ചക്രം വേണ്ട, പെട്രോള് വേണ്ട, നിശബ്ദനായി വെള്ളത്തിലോടും, ഞാനാര്? ചോദ്യം ഒന്നുകൂടി പറയാം. ചക്രം വേണ്ട, പെട്രോള് വേണ്ട, നിശബ്ദനായി വെള്ളത്തിലോടും, ഞാനാര്?
ഉത്തരം തോണി.
ചോദ്യം 8. വയലും പുഴയും നിറയുമ്പോൾ അക്കരെ എത്താൻ ഞാൻ വേണം, ഞാൻ ആരാണെന്ന് പറയാമോ? ചോദ്യം ഒന്നുകൂടി പറയാം. വയലും പുഴയും നിറയുമ്പോൾ അക്കരെ എത്താൻ ഞാൻ വേണം.
ഉത്തരം തോണി.
ചോദ്യം 9. പുറത്ത് കയറി കൊമ്പിൽ പിടിച്ചാൽ ഓടടാ ഓട്ടം, ഞാൻ ആര്? പുറത്ത് കയറി കൊമ്പിൽ പിടിച്ചാൽ ഓടടാ ഓട്ടം.
ഉത്തരം മോട്ടോർ ബൈക്ക് അഥവാ സ്കൂട്ടർ.
ചോദ്യം 10. കൂകി വിളിച്ചോടി വന്നു, ഒരുപാട് പേരെ ഇറക്കി, ഒരുപാട് പേരെ കയറ്റി. ഒന്നുകൂടി പറയാം. കൂകി വിളിച്ചോടി വന്നു, ഒരുപാട് പേരെ ഇറക്കി, ഒരുപാട് പേരെ കയറ്റി. ഉത്തരം?
തീവണ്ടി.
ചോദ്യം 11. കൈയില്ല കാലില്ല, കോലെടുത്താൽ ഞാൻ നീന്തും, ആരാണ് ഞാൻ? ചോദ്യം ഒന്നുകൂടി പറയാം. കൈയില്ല കാലില്ല, കോലെടുത്താൽ ഞാൻ നീന്തും, ഞാൻ ആരാണ്?
ഉത്തരം തോണി.
ചോദ്യം 12. എൻ്റെ കരച്ചിൽ കേട്ടാൽ ചിലർ പേടിക്കും, ചിലർ ആശ്വസിക്കും. ഞാൻ ആരാണെന്ന് പറയാമോ? ഉത്തരം ആംബുലൻസ്. ചോദ്യം 13. പുക ചുമച്ചു വരുന്ന മൂർഖൻ പാമ്പ് ആരാണ്? പുക ചുമച്ചു വരുന്ന മൂർഖൻ പാമ്പ് ആരാണ്? ഉത്തരം തീവണ്ടി. ചോദ്യം 14. കൈയില്ലാത്തോൻ കാലില്ലാത്തോൻ പുഴ നീന്തിക്കടന്നു. കൈയില്ലാത്തോൻ കാലില്ലാത്തോൻ പുഴ നീന്തിക്കടന്നു. ഉത്തരം തോണി. 15. കാടുവെട്ടി തോടുവെട്ടി പാലമിട്ടു പാളമിട്ടു നീണ്ടൊരുത്തൻ തീ വിഴുങ്ങി കൂകി വിളിച്ചോടിയെത്തി. ചോദ്യം ഒന്നുകൂടി പറയാം. കാടുവെട്ടി തോടുവെട്ടി പാലമിട്ടു പാളമിട്ടു നീണ്ടൊരുത്തൻ തീ വിഴുങ്ങി കൂകി വിളിച്ചോടിയെത്തി. ഉത്തരം തീവണ്ടി.
ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. മുച്ചക്ര വണ്ടി ഞാൻ, മൂന്നാൾക്ക് വണ്ടി ഞാൻ, ഒറ്റക്കണ്ണൻ വണ്ടി ഞാൻ. ഞാൻ ആരാണെന്ന് പറയാമോ? ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. മുച്ചക്ര വണ്ടി ഞാൻ, മൂന്നാൾക്ക് വണ്ടി ഞാൻ, ഒറ്റക്കണ്ണൻ വണ്ടി ഞാൻ. ഞാൻ ആരാണ്? ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.